sonia gandhi ഇപ്പോൾ AKG ഭവനിൽ എത്തിയിട്ടുണ്ട്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്. sonia gandhi AKG ഭവനിലേക്ക് എത്തി. പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും, UPAയുടെ ഇപ്പോൾ പി ചിദംബരവുമായിട്ടാണ് sitaram yechuri യുണൈറ്റഡ് ഫ്രണ്ടിന്റെ സമയത്ത്, ഐക്യമുന്നണിയുടെ സമയത്ത് പൊതുമിനിമം പരിപാടി ഉണ്ടാക്കിയത്. ഇപ്പോൾ സീതാറാം യെച്ചൂരിയെ ഒരു നോക്ക് കാണാൻ sonia gandhi കൂടി ഇപ്പോൾ AKG ഭവനിലേക്ക് എത്തിയിട്ടുണ്ട്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇന്ത്യ മുന്നണിക്ക് രൂപം നൽകാൻ സീതാറാം യെച്ചൂരിയും sonia gandhi യും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച വളരെ നിർണായകമായിരുന്നു. പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ ഇപ്പോൾ ജയറാം രമേശ്, sonia gandhi, ഒപ്പം പി ചിദംബരം അടക്കമുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ AKG ഭവനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ UPA സർക്കാരിന്റെ ഭരണകാലത്ത് UPA രൂപീകരിക്കുന്നതിന് തൊട്ട് മുമ്പ് sonia gandhi യും സീതാറാം യെച്ചൂരിയും നടത്തിയ കൂടിക്കാഴ്ച വളരെ നിർണായകമായിരുന്നു. പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത് AKG ഭവനിലേക്ക് sonia gandhi എത്തിച്ചേരുന്ന തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പി ചിദംബരം, ഒപ്പം ജയറാം രമേശ്, sonia gandhi എന്നിവരിപ്പോൾ എത്തുന്നു. അവിടെ ശ്രീജിത്ത് നമുക്കൊപ്പമുണ്ട്. ശ്രീജിത്ത്, വളരെ വൈകാരികമായൊരു നിമിഷമാണ്. sonia gandhi യും സീതാറാം യെച്ചൂരിയും തമ്മിലുള്ള രാഷ്ട്രീയ സൗഹൃദവും രാഷ്ട്രീയ ബന്ധവും മുന്നണി രാഷ്ട്രീയ ബന്ധവും ഒക്കെ നമുക്കറിയാവുന്നതാണ്. മുതിർന്ന നേതാക്കൾ എത്തിച്ചേരുന്നു. വൈകാരികമായ അന്തരീക്ഷമാണ് AKG ഭവനിലെ.
തീർച്ചയായും അരുൺ, AICCയുടെ മുൻ പ്രസിഡന്റും കോൺഗ്രസിന്റെ ദേശീയ നേതാവുമായ sonia gandhi സീതാറാം യെച്ചൂരിക്ക് അന്തിമോപചാരം അർപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ മുദ്രാവാക്യങ്ങൾ മുഴങ്ങി നിൽക്കുന്ന വൈകാരികമായ അന്തരീക്ഷത്തിൽ sonia gandhi ക്കൊപ്പം പി ചിദംബരം, ഒപ്പം തന്നെ ജയറാം രമേശ്, കോൺഗ്രസിൻ്റെ മറ്റു നേതാക്കൾ എല്ലാവരുമുണ്ട്. അജയ് മാക്കനടക്കമുള്ള നേതാക്കന്മാരുണ്ട്. അങ്ങനെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരും സീതാറാം യെച്ചൂരിക്ക് അന്തിമാഞ്ജലി അർപ്പിക്കാനായി ഇവിടെ എത്തുന്നു. സീതാറാം യെച്ചൂരിയുടെ ഭാര്യ സീമ ചിസ്തിയുമായി സംസാരിക്കാനായി sonia gandhi ഇപ്പോൾ ആ വശത്തേക്ക് മാറിയിരിക്കുകയാണ്.
നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് കൂടി പോകണം. സീതാറാം യെച്ചൂരിയുടെ ഭാര്യ സീമ ചിഷ്തിയെ sonia gandhi ആശ്വസിപ്പിക്കുന്ന ദൃശ്യങ്ങൾ കൂടി നമ്മൾ കണ്ടു.
കോൺഗ്രസുമായി ഏറെ
തുടരാം ശ്രീജിത്ത്.
2004-ൽ UPA ആദ്യ സർക്കാരിൻ്റെ കാലത്ത് പൊതുമിനിമം പരിപാടി ഉണ്ടാക്കുന്നത് മുതൽ ഇങ്ങോട്ട് sonia gandhi അടക്കമുള്ള നേതാക്കളുമായി വളരെ അടുപ്പമുണ്ടായിരുന്നു. വ്യക്തിപരമായി ആ ബന്ധം വളർന്നു. ഇപ്പോൾ എയിംസിലേക്ക് അദ്ദേഹം ചികിത്സയ്ക്ക് പോകുന്നതിനും ഒരു കാരണമായത് sonia gandhi ആയിരുന്നു. sonia gandhi യെ സന്ദർശിക്കുന്ന വേളയിൽ ഈ ശക്തമായ ചുമ ഈ സീതാറാം യെച്ചൂരിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ എയിംസിലൊന്ന് പോയി കാണിക്കൂവെന്ന് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം നിർബന്ധിച്ചതും നിർദ്ദേശിച്ചതും sonia gandhi ആയിരുന്നു എന്നാണ് യെച്ചൂരിയുടെ അടുപ്പമുള്ള ആളുകൾ ഇന്നലെ നമ്മളോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരെ വ്യക്തിപരമായി പോലും വളരെ നല്ല അടുപ്പമുണ്ടായിരുന്നു. അങ്ങനെ അടുപ്പമുള്ളൊരു പ്രിയ സുഹൃത്തിനെ അന്തിമാഞ്ജലി അർപ്പിക്കാനാണ് sonia gandhi ഇവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ sonia gandhi ക്കൊപ്പം മറ്റ് കോൺഗ്രസിൻ്റെ ചിദംബരം അടക്കമുള്ള ജയറാം രമേശ്, അജയ് മാക്കൻ തുടങ്ങിയ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരും ഇവിടെ അന്തിമാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരിക്കുന്നു. കോൺഗ്രസുമായി ഏറെ നല്ല സഹകരണം മുന്നോട്ട് പോയിരുന്ന ആളായിരുന്നു യെച്ചൂരി. കോൺഗ്രസ് സഹകരണം CPIM-നകത്തും ഒരു തർക്ക വിഷയമായി നിന്നപ്പോഴൊക്കെ കോൺഗ്രസിനെ അതിൻ്റെ എല്ലാവിധമായ ദൗർബല്യങ്ങളെയും കൂടി വിലയിരുത്തുമ്പോൾ തന്നെ മതേതര ജനാധിപത്യ ചേരിയെ നയിക്കാൻ കോൺഗ്രസിനുള്ള ഒരു പ്രാധാന്യം, ആ പ്രാധാന്യത്തെ എപ്പോഴും തിരിച്ചറിഞ്ഞ നേതാവായിരുന്നു യെച്ചൂരി. അതായിരുന്നു കോൺഗ്രസിന് സംഘടനാപരമായ രാഷ്ട്രീയത്തിൻ്റെ നയപരമായ വൈകല്യങ്ങൾ, ദൗർബല്യങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് വിലയിരുത്തുമ്പോഴും മതേതര ജനാധിപത്യ ചേരിയെ BJPക്കെതിരായ ഒരു നീക്കത്തിന് നയിക്കുമ്പോൾ രാജ്യമാകെ വേരുകളുള്ള കോൺഗ്രസ് തന്നെ അതിൻ്റെ മുൻനിരയിൽ നിൽക്കണം എന്നത് യെച്ചൂരിയുടെ ഒരു കാഴ്ചപ്പാടായിരുന്നു. ആ കാഴ്ചപ്പാടിന് വലിയ തോതിൽ സ്വീകാര്യതയുണ്ടായി. ആ കാഴ്ചപ്പാടിന് അനുസൃതമായിട്ട് CPIM-ൻ്റെ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വരെ മാറ്റങ്ങൾ വരുത്താൻ ഇടനിൽക്കുന്ന വിധത്തിലൊരു ഇടപെടൽ നടത്താൻ, രാഷ്ട്രീയ ഇടപെടൽ നടത്താൻ യെച്ചൂരിക്ക് കഴിഞ്ഞു. അതാണ് യെച്ചൂരിയുടെ ഏറ്റവും വലിയ സംഭാവന.
ശ്രീജിത്ത്, ആ ദൃശ്യങ്ങൾ വളരെ വൈകാരികമാണ്. സീതാറാം യെച്ചൂരിയുടെ ഭാര്യ സീമ ഷിത്തിയും ഒപ്പം sonia gandhi യും തങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിന് യാത്രാ ഏപ്പ് നൽകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. AKG ഭവനിലാണ് ഇപ്പോൾ sonia gandhi ഉള്ളത്. മുതിർന്ന കോൺഗ്രസ് നേതാക്കളും sonia gandhi ക്കൊപ്പം അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വിവിധ ഘടകകക്ഷി നേതാക്കളും ഇന്നലെ TDP നേതാവ് ചന്ദ്രബാബു നായിഡു ആന്ധ്രാപ്രദേശിൽ നിന്ന് സീതാറാം യെച്ചൂരിയെ കാണാൻ വേണ്ടി മാത്രമായി സീതാറാം യെച്ചൂരിയുടെ വീട്ടിലേക്ക് എത്തിയത് നമ്മൾ കണ്ടു. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഇവിടെയുണ്ട്. ഇനി അല്പസമയത്തിനുള്ളിൽ രാഹുൽ ഗാന്ധിയും ഇപ്പോൾ AKG ഭവനിലേക്ക് എത്തിച്ചേരും. 3 മണിവരെയാണ് AKG ഭവനിൽ പൊതുദർശനം ഉണ്ടാവുക. സീതാറാം യെച്ചൂരിക്ക് അന്ത്യയാത്ര നൽകുകയാണ് ദില്ലിയിൽ. ഏറെക്കാലം പ്രകാശ് കാരാട്ട് സീതാറാം യെച്ചൂരിയുമായി ക്ഷമിക്കണം, sonia gandhi യുമായി സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. വളരെ വൈകാരികമായ ഒരുപക്ഷെ തിരക്കിട്ട രാഷ്ട്രീയ നീക്കങ്ങൾ UPA കാലത്തും ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ കാലത്തും നടത്തുമ്പോൾ സീതാറാം യെച്ചൂരിയും sonia gandhi യും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചകൾക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. അവർ ഇരുവരും ഒരുമിച്ചു ചേർന്ന് രാഹുൽ ഗാന്ധിയുടെ കൈപിടിച്ച് ഇന്ത്യ മുന്നണി ഉണ്ടാക്കുമ്പോൾ അതിലെ നിർണായകമായ സ്വാധീനമായിരുന്നു sitaram yechuri ചെലുത്തിയത്. ഒരു വേള ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ അതിൻ്റെ പുതിയ ദിശയിലേക്ക് നയിക്കുന്നതിൽ കോൺഗ്രസിനോടൊപ്പം ഇടതുപക്ഷത്തിൻ്റെ പങ്ക് സീതാറാം യെച്ചൂരിയിലൂടെയാണ് നമ്മൾ കണ്ടത്. സീതാറാം യെച്ചൂരിയാണ് അതിന് മുൻകൈ എടുത്തതും. ആ ദൃശ്യങ്ങളും പ്രേക്ഷകർ കണ്ടതാണ്. ഇപ്പോൾ AKG ഭവനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ശ്രീജിത്ത്, മുന്നണി ബന്ധത്തിൽ ചെറു കക്ഷികളെ പോലും കൂട്ടിയോജിപ്പിച്ച് ഒരുമിച്ചൊരു പ്ലാറ്റ്ഫോമിലെത്തിക്കാൻ, അത് നിതീഷ് കുമാർ ആവട്ടെ, തേജസ്വി യാദവ് ആവട്ടെ, അത് ചന്ദ്രബാബു നായിഡു ആവട്ടെ, മമതാ ബാനർജി ആവട്ടെ, എല്ലാ നേതാക്കളെയും ഒരുമിച്ചൊരു പ്ലാറ്റ്ഫോമിൽ എത്തിക്കാൻ കഴിയുന്നൊരു നേതാവെന്ന നിലയിൽ സീതാറാം യെച്ചൂരിയുടെ അനുപമമായ, ഒരുപക്ഷെ ഹർകിഷൻ സിംഗ് സുർജിത്തൊക്കെ ഉണ്ടായിരുന്ന ആ പാടവം അത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഇന്നിപ്പോൾ sonia gandhi യും അവിടേക്ക് എത്തിച്ചിരിക്കുന്നത് ഈ ഊഷ്മളമായ രാഷ്ട്രീയ ബന്ധം തന്നെയായിരിക്കും അല്ലേ?
തീർച്ചയായും കോൺഗ്രസിന്റെ നേതാക്കൾ CPIM general സെക്രട്ടറിയും തമ്മിലുള്ള ഒരു രാഷ്ട്രീയമായ ഔപചാരികമായ സൗഹൃദത്തിനപ്പുറത്ത് വ്യക്തിപരമായ തലത്തിൽ വളർന്ന ഒരു സീതാറാം യെച്ചൂരിക്കും ഇടയിലുണ്ടായിരുന്നു. ഞാൻ നേരത്തെ ഈ സൂചിപ്പിച്ചതുപോലെ യെച്ചൂരി ആയിരുന്നു. sonia gandhi യുമായി ഒരു രാഷ്ട്രീയ വിഷയത്തിൽ ചർച്ചയ്ക്കായി നമ്പർ 10 ജനപഥത്തിൽ എത്തുമ്പോൾ യെച്ചൂരിക്ക് നല്ല ചുമ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നിങ്ങൾ ഈ നിരന്തരമുള്ള ചുമ അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ എയിംസ് പോലുള്ള സ്ഥലത്ത് വിദഗ്ധ ചികിത്സയ്ക്കായി പോകുന്നതല്ലേ നല്ലതെന്ന് ചൂണ്ടിക്കാണിച്ചു. അങ്ങനെയാണ് യെച്ചൂരി ഈ എയിംസിൽ ചികിത്സ തേടി ന്യൂമോണിയ ആണെന്ന കാര്യം സ്ഥിരീകരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വ്യക്തിപരമായിട്ടുള്ള ഒരു ഗാഢമായ സൗഹൃദം ഇവർക്കിടയിലുണ്ടായിരുന്നു. അത് CPIM രാഷ്ട്രീയത്തിലുള്ള വലിയ സംഘടനാ ബലമോ അല്ലെങ്കിൽ പാർലമെൻ്ററി ലോക്സഭയിലെ പ്രാതിനിധ്യമൊന്നും അല്ല, മറിച്ച് യെച്ചൂരിക്ക് ലഭിച്ച സ്വീകാര്യത അതിനകത്ത് ഒരു വലിയ ഘടകമായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം, ഈ ചെറിയ കക്ഷി, അതായത് BJP ഒരു വലിയ ശക്തിയായി രാജ്യത്ത് എല്ലാ തലത്തിലും പിടിമുറുക്കുമ്പോൾ BJPയെ നേരിടാൻ, BJPക്ക് ബദലായി ഒരു സർക്കാരിനെ ഉയർത്തിക്കൊണ്ടുവരാൻ അത് കോൺഗ്രസിനോ ഏതെങ്കിലും ഒരു കക്ഷികൾക്ക്, ഒന്നോ രണ്ടോ കക്ഷികൾക്ക് മാറി നിൽക്കാൻ മാത്രമായി കഴിയുന്നതല്ല എന്ന കാര്യം വ്യക്തമായി വിലയിരുത്താൻ യെച്ചൂരിക്ക് കഴിഞ്ഞിരുന്നു.
sonia gandhi മടങ്ങുകയാണ്.
അവിടെ മതേതര ജനാധിപത്യ ചേരിയുടെ ഒരു വിശാലമായ പ്ലാറ്റ്ഫോം വേണമെന്നും
ശ്രീജിത്ത്, sonia gandhi സീമാ ആശ്വസിപ്പിച്ച് ഇന്ത്യ മുന്നണിയുടെ കാരണക്കാരനായ പ്രധാന നേതാക്കളിൽ ഒരാൾക്ക് യാത്രയയപ്പ് നൽകി, സീതാറാം യെച്ചൂരിക്ക് യാത്ര നൽകി sonia gandhi യും മുതിർന്ന കോൺഗ്രസ് നേതാക്കളും മടങ്ങുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ ആ വേദിയിലുണ്ട്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ AKG ഭവനിൽ നിന്ന് കാണുന്നത്. അല്പസമയത്തുള്ളിൽ പക്ഷേ രാഹുൽ ഗാന്ധിയും അവിടേക്ക് എത്തിച്ചേർന്നേക്കാം. ഇപ്പോൾ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ sonia gandhi ക്കൊപ്പം അവിടെ എത്തിയതിന്റെ ദൃശ്യങ്ങളാണ്. ഒപ്പം പാർട്ടി പ്രവർത്തകർ തങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനായി വരി നിൽക്കുന്ന കാഴ്ചയും പ്രേക്ഷകർക്ക് AKG ഭവനിൽ നിന്ന് കാണാം. സീതാറാം യെച്ചൂരിയെ കണ്ട് അന്ത്യാഭിവാദ്യം അർപ്പിച്ചതിനു ശേഷം ഇപ്പോൾ sonia gandhi മടങ്ങിയിരിക്കുകയാണ്. ശ്രീജിത്ത്, വളരെ വൈകാരികമായ രംഗങ്ങളാണ് നടക്കുന്നത്. പ്രേക്ഷകർ മനസ്സിലാക്കുന്നത് പോലെ sonia gandhi യും ഒരു ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്ന മുതിർന്ന രാഷ്ട്രീയ നേതാക്കളുമായി എല്ലാം മമതാ ബാനർജിയുമായി അടക്കം പോലും sitaram yechuri പുലർത്തി വന്ന രാഷ്ട്രീയ സൗഹൃദം അത്രമേൽ ഊഷ്മളമായിരുന്നു. ഇതാണ് അല്പസമയം മുമ്പ് sonia gandhi AKG ഭവനിലെത്തി സീതാറാം യെച്ചൂരിക്ക് അന്ത്യാഭിവാദ്യം അർപ്പിച്ച് പുഷ്പചക്രം അർപ്പിച്ച ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. AKG ഭവനിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.
ജയറാം രമേശും തോമസ് ഐസക്കും, ഒപ്പം മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ പി രാജീവ് മിനിസ്റ്റർ, ബംഗാളിൽ നിന്നും കേരളത്തിൽ നിന്നുമുള്ള CPM നേതാക്കൾ, JNUവിൽ നിന്നുള്ള വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ, വിവിധ ട്രേഡ് യൂണിയൻ സംഘടനകളിൽപ്പെട്ടവർ, ദില്ലിയിലെ സാംസ്കാരിക ലോകത്തുള്ള നായകർ, ഇവരെല്ലാവരും സീതാറാം യെച്ചൂരിയുടെ സുഹൃത്തുക്കളായിരുന്നു എന്നുള്ളതാണ്.